െ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ കാണാൻ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ പാർട്ടിയുടെ ഏറ്റവും വലിയ പാർട്ടിയുടെ അംഗം എന്നുള്ളതും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ മനസ്സിൽ പാർട്ടിക്കുള്ള ഇമേജ് യുവതി നിലനിർത്താറുള്ളത് ആലോചിച്ചു തന്നെയാണ് കെ പി എസ് തീരുമാനമെടുത്തിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടി നമ്മൾ മനസ്സിലാക്കുന്നത് ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലുണ്ട് ഓരോ പേരുകൾ എടുത്ത് പറയാനുണ്ട് ഉദ്ദേശിക്കുന്നത് ആ സംഭവങ്ങളിലൊന്നും ആരും എടുക്കാത്ത ഏറ്റവും ധീരമായ ഒരു നടപടിയാണ് കോൺഗ്രസ് പാർട്ടി ആരോപണം ഉണ്ടായപ്പോൾ തന്നെ അന്യ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റി നിൽക്കും അതോടൊപ്പം തന്നെ വളരെ ശക്തമായിട്ടുള്ള നിലപാട് മുന്നോട്ട് പോകുന്നു ഏറ്റവും കൂടുതൽ മെലിഞ്ഞാന്നാണ് മെലിഞ്ഞാന്നാണ് മറ്റൊരു പുതിയ ആരോപണം എ പി സി പ്രസിഡന്റിനേക്ക് കിട്ടിയത് കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹത്തെ പോലീസ് ഡി ജിപ്പിക്കാൻ കഴിച്ചു അദ്ദേഹത്തിന് കിട്ടിയ ഒരു ആരോപണം അദ്ദേഹം പൂർത്തിവെക്കുകയല്ല ചെയ്തു അദ്ദേഹം അധികം ഏതൊരു നേതാക്കന്മാർ ഡിസ്കസ് ചെയ്ത ആരോപണം ഒന്ന് രണ്ട് മണിക്കൂറുകൾക്കകം തന്നെ അദ്ദേഹം ഞങ്ങളല്ലോ സി പി എമ്മിന്റെ അത് കഴിഞ്ഞ് ആ ആരോപണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പാർട്ടിയിലെ പല തലങ്ങളിലും ചർച്ച ചെയ്തിട്ടുണ്ടാവുന്നതാണ് ഞാൻ നേതാക്കന്മാരെ വിശ്വസിച്ചത് നേതാക്കന്മാരോട്ട് അതുകൊണ്ട് ആ നേതാക്കന്മാരൊക്കെ നേതാക്കന്മാരുടെ തീരുമാനമെടുത്തു ഈ തീരുമാനം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വേഗത്തിലുള്ള തീരുമാനമാണ് കേരളത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ ഇതുപോലുള്ള തീരുമാനം കണ്ടിട്ടുണ്ട് തീരുമാനമേ എടുക്കാറില്ല പല പല പാർട്ടികളും സംരക്ഷിക്കുകയാണ് പതിവ് സംരക്ഷിച്ചില്ലാന്ന് മാത്രമല്ല ഏറ്റവും എക്സ്ട്രീം കോൺഗ്രസ് പോയി ഇത് ഏറ്റവും വേഗത്തിലെടുത്ത ഒരു തീരുമാനം തന്നെയാണ് അതിനകത്ത് പാർട്ടിയിൽ എടുക്കേണ്ട ഒരു ഇമീഡിയറ്റ് ആയി നടത്തുക ഇങ്ങനെ കൺസൾട്ടേഷൻ നടത്തിയെന്ന് വെച്ചാൽ കൃത്യമായ സന്ദേശമാണ് കോൺഗ്രസ് ഈ ഈ ഈ കാര്യത്തിൽ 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 കാണാൻ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഈ വിഷയത്തിലേക്ക് ചർച്ചയാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ഒരുപാട് സുപ്രധാന കാര്യം ഞാൻ പറഞ്ഞു കിടന്നിരിക്കുന്നു ഈ കാര്യത്തിൽ പാർട്ടിയുടെ കമന്റ് ും രാഹുലുമായി സഞ്ചരിച്ചുകൊണ്ട് പാർട്ടിയുടെ നേതാക്കളുടെ പ്രവർത്തനത്തിന്റെ എതിർ പാർട്ടികളുടെ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട ആരോപണം ഒരു പേരിന് മാർഗമാണ് കടലാസ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ രാഹുലിനെ സംരക്ഷിക്കുന്നതാണ് ഈ പുറത്താക്കിയെന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ട് പരവധികം കോൺഗ്രസിന്റെ ഭാഗമാണെന്നു കോൺഗ്രസ് പാർട്ടി അങ്ങനെ ഓരോ ഓരോ വരേണ്ട കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പൊതുസമൂഹത്തിനുപാട് കാര്യങ്ങളും ഗവൺമെന്റ് ആണെങ്കിൽ ഇതൊരു ഇത് മാത്രമല്ല ഈ വിഷയങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് മുഖ്യമന്ത്രിക്കെതിരെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരെല്ലാം സൈക്കിൾ ആക്രമണത്തിന്റെ പരിചയപ്പെടുത്തിട്ട് അറസ്റ്റ് ചെയ്യുന്നുണ്ട് ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫാസ്റ്റ് ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ എല്ലാ പർച്ചേസുകൾക്കൊപ്പം ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറിയ സമ്മാനങ്ങളും കൂടാതെ കലക്കൻ ഓഫർ വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം സിൽക്സ് നിയർ സിറ്റി സെന്റർ മെയിൻ റോഡ് ഇരിട്ടി ഓൾസോ അറ്റ് കാഞ്ഞങ്ങാട് പയ്യന്നൂർ കണ്ണൂർ അൻ്റ് വേലേ